നമസ്കാരം, എല്ലാവർക്കും മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. HSST Malayalam ഉദ്യോഗാർത്ഥികൾക്കായി മലയാളം മതിയാവോളം ഒരുക്കുന്ന Crack through codes എന്ന സീരീസിലെ ഫസ്റ്റ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് വെൺമണി കവികളെയും അവരുടെ കൃതികളെയുമാണ്. ആദ്യം തന്നെ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. രണ്ട് സ്ലൈഡ്സ് ആണ് ഇതിനകത്തുള്ളത്. ഇത് രണ്ടും നിങ്ങൾ കൃത്യമായി സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ not use ചെയ്തിട്ട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വെൺമണി കവികളെയും അവരുടെ കൃതികളെയും ഒന്ന് പരിചയപ്പെടാം. ആദ്യമായി വെൺമണി അച്ഛൻ. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഗജേന്ദ്രമോക്ഷം, രാമേശ്വര യാത്ര, അഷ്ടമി പ്രബന്ധം, ഒരു പറയൻ ഗണപതി എന്നിവയാണ്. അടുത്തതായി വെൺമണി മഹൻ. അദ്ദേഹത്തിൻ്റെ കൃതികൾ പൂരപ്രബന്ധം, ഭൂതിഭൂഷചരിതം എന്നിവയാണ്. നടുവത്തച്ഛൻ്റെ കൃതികൾ അഷ്ടമി യാത്ര, ശൃംഗേരി യാത്ര എന്നിവയാണ്. നടുവം മഹൻ്റെ കൃതികൾ അമ്പോസ്തവം, സന്താനഗോപാലം, കൊച്ചി തീവണ്ടി. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കൃതിയാണ് ഭക്തിലഹരി. അടുത്തതായി ശ്രീവള്ളി നമ്പൂതിരിയുടെ കൃതികളാണ് സാരോപദേശ ചരിതം, മദനകേതന ചരിതം, ഭഗവത് സ്തുതി, ഭഗവദ്യുത് നാടകം എന്നിവയാണ്. അടുത്തതായി ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ കൃതികളാണ് നമ്മൾ നോക്കുന്നത്. അന്തർജനത്തിൻ്റെ അപരാധം, കുംഭകോണ യാത്ര എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. വിനോദിനി എന്നൊരു കൃതിയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അടുത്തതായി കാത്തൊള്ളിൽ അച്യുത മേനോൻ എഴുതിയ കൃതികളാണ് നോക്കുന്നത്. കവി പുഷ്പമാല, കുലടാഗർഹണം, ആനന്ദരാമായണം, സതി നിദർശനം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അടുത്തതായി പൂന്തോട്ടത്തച്ഛൻ നമ്പൂതിരിയുടെ കൃതികളാണ് അംബരീഷ ചരിതം, കാലകേയവധം, സ്യമന്തകം ആട്ടക്കഥ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അടുത്തതായി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയ കൃതികളാണ് നോക്കുന്നത്. കവിഭാരതം, മദിരാശി യാത്ര, മംഗളമാല, ഹംസസന്ദേശം, ദക്ഷയാഗ ശതകം, ദ്രോണാചാര്യർ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അടുത്തതായി ഒറവങ്കര എഴുതിയ കൃതികളാണ് നോക്കുന്നത്. ബാലോപദേശം, കുചേലവൃത്തം, ഓട്ടം തുള്ളൽ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അടുത്തതായിട്ട് തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മ എഴുതിയ കൃതികളാണ് ആര്യാശതകം, കൽക്കി പുരാണം, പുരാണ ശ്രവണ മഹാത്മ്യം, രാസക്രീഡ എന്നിവയാണ് എഴുതിയിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ കോഡുകളിലേക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കോഡ്. അപ്പോൾ എല്ലാവരും ഈ കോഡും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്കിനി കോഡുകളിലേക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ കൃതികളുടെ കോഡാണ് രാമേ ഗജേ അഷ്ടപറഗണം. ഇതാണ് വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ കൃതിയുടെ കോഡ്. അടുത്തതായി വെൺമണി മഹൻ നമ്പൂതിരിയുടെ കൃതിയുടെ കോഡാണ് ഭൂതി അമ്പോ കാളി കൈകൊട്ടി. ഭൂതി അമ്പോ കാളി കൈകൊട്ടി. ഇതാണ് വെൺമണി മഹൻ നമ്പൂതിരിയുടെ കൃതികളുടെ കോഡ്. അടുത്തതായിട്ട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ് നോക്കാം. അന്തരപോ കുംഭവിനോ കവിമൃഗം. അന്തരപോ കുംഭവിനോ കവിമൃഗം. അടുത്തതായി പൂന്തോട്ടത്തച്ഛൻ നമ്പൂതിരിയുടെ കോഡാണ്, അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡാണ് കാല അമ്പരി സ്യമന്താട്ടം. അതാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ്. അടുത്തതായി തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ കൃതികളാണ്. ഇക്കാ വർമ്മയെന്നാണ് എഴുതിയിരിക്കുന്നത്, തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയാണ് കേട്ടോ. ആര്യ കൽക്കി പുരാണം രാസസുഭദ്രം, ഇതാണ് ആ കൃതികൾ, അതിന്റെ കോഡ്. അടുത്തതായിട്ട് കാത്തുള്ളിൽ അച്യുത മേനോന്റെ കൃതികളുടെ കോഡാണ് കവി പുഷ്പ കുലട സതി ആനന്ദം. ഇതാണ് കൃതികളുടെ കോഡ്. അടുത്തതായിട്ട് നടുവത്ത് മഹൻ നമ്പൂതിരിയാണ്. അമ്പോ ഭക്തി സന്താനം കൊച്ചി. അമ്പോ ഭക്തി സന്താനം കൊച്ചി, അതാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ്. അടുത്തത് നടുവത്ത് അച്ഛൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ് നോക്കാം. അമ്പോ ശൃംഗേരി അഷ്ടമി. അമ്പോ ശൃംഗേരി അഷ്ടമി, ഇതാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ്. അടുത്തതായിട്ട് ഒടുവിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കൃതികളുടെ കോഡാണ് മധുര കവി മംഗളം ഹംസദക്ഷയാ ദ്രോണർ. മധുര കവി മംഗളം ഹംസദക്ഷയാ ദ്രോണർ, ഇതാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ. അപ്പോൾ ഒടുവിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കോഡ് മധുര കവി മംഗളം ഹംസ ദക്ഷയാ ദ്രോണർ. അടുത്തതായി സാരമദന ഭഗവൽ സ്തുതി ദ്യുത്. ഇത് ശ്രീവള്ളി നമ്പൂതിരിയുടെ കൃതികളുടെ കോഡാണ്. സാരമദന ഭഗവൽ സ്തുതി ദ്യുത്, ഇതാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ കോഡ്. അടുത്തതായിട്ട് ബാലകുചേലാട്ടം ഒറവങ്കരയുടെയാണ്. അത് ആവശ്യമില്ല, നമുക്ക് ഈസിയായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും നമ്മളിതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും കൃത്യമായ പൂർണ്ണരൂപം പഠിച്ചതിന് ശേഷം അത് ഓർത്ത് വയ്ക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു കോഡ് ഉപയോഗിക്കുക. നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി പാർട്ട് 2 ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുവരെ സ്റ്റേ ട്യൂൺഡ്.